ഇതാണ് മാതൃസ്നേഹം. നിങ്ങൾ കിടക്കണേ ഒന്നിനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കണ്ട കെട്ടിപ്പിടിച്ച് കിടക്കണത് കണ്ടാക്കുന്നല്ലേ മനുഷ്യന്മാർ കിടക്കാണ്. ഉമ്മ ഒരു മനുഷ്യ സ്ത്രീ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കിടക്കണ പോലെയാണല്ലേ. എന്താണ് അതിൻ്റെ സ്നേഹം നോക്കുകയാണ്. മൂന്ന് മക്കളാണ് നമ്മളെ സിറ്റ് ഔട്ടിലാണ് കേട്ടോ വന്ന് കിടക്കുക. നമ്മളെ അവർക്ക് സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിക്കണം, മറ്റേ കൂടൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവിടെ ഒന്നും വന്ന് കിടക്കില്ല. അവർക്കൊന്നല്ലെങ്കിൽ സിറ്റ് ഔട്ടിൽ അവിടെ കസേരൻ്റെ ഇടയിൽ വന്ന് കിടക്കണം, അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലെ തിണ്ടിലെ പുല്ലിൽ വന്ന് പുൽപ്പാ ഇതുണ്ട് വീരിയുണ്ട്, അതിൽ വന്ന് കിടക്കണം. എന്തായാലും എന്താ എനിക്കറിയോ ഞാൻ പറയണത്, ഒരു ഉമ്മാൻ്റെ സ്നേഹം എന്താണ്, അല്ലെങ്കിൽ ഒരു അമ്മയുടെ സ്നേഹം അത് കാണിക്കണമെന്നത്. ഇങ്ങനെയൊക്കെയാണ് മക്കളെ പോറ്റി വളർത്തുന്നത്. എത്രത്തോളം ഇടങ്ങാറായിട്ടാണ് എന്താണ്ടോ. അതിനൊരു മീൻതല കിട്ടിയാൽ, എന്തെങ്കിലും ഒരു തിന്നാൻ എന്തെങ്കിലും കിട്ടിയാൽ അത് കൊണ്ടുവന്ന് കൊടുക്കണത് അങ്ങനെ കാണിച്ചു തരേണ്ടതാണ്. എന്താണ് ഒരു അത് ഭക്ഷണം കഴിക്കാതെയാണ് അതിൻ്റെ കുട്ടികൾക്ക് കൊണ്ടുവന്ന് കൊടുക്കൽ. ഓരോ നടന്നും ഇവിടെ നിന്നൊക്കെ കിട്ടണമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും കുട്ടികൾക്ക് തിന്നാൻ. ഇത് നല്ല ഉറക്കാട്ടോ. ഒരാൾ തള്ള കെട്ടിപ്പിടിച്ച് കണ്ട് അതിൻ്റെ സുഖത്തിൽ കിടന്നുറങ്ങണ എന്താണ് അതൊന്നും അവനെ ചവിട്ടണതും ഇതാകണതും ഒന്നും അറിയണില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പാല് കുടിക്കണുണ്ട് കേട്ടോ. ഇതാണ് മാതൃസ്നേഹം, അമ്മയുടെ സ്നേഹം അല്ലേ. എന്തൊക്കെ അനുഭവിച്ചല്ലേ നമ്മളൊക്കെ വളർന്നു വന്നത്. അവൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടോ, അവൻ തരിയാണ് അവന്. എന്താണല്ലേ അതിൻ്റെ അവൻ കുടിക്കണ. അവിടെ ഉറക്കമൊക്കെ നിങ്ങൾ അമ്മയുടെ മക്കളെ അവർക്ക് വേണ്ട പാല് കുടിക്കാൻ വേണ്ടിയൊക്കെ കുടിക്കണ കണ്ടിട്ടും അതൊന്നും അതുകൊണ്ടൊന്നും അവളെ ഉറക്കം നഷ്ടപ്പെടുന്നില്ല കേട്ടോ. നല്ല ഉറക്കമാണ് അവൾക്ക്. നമ്മളിങ്ങനെ തിന്നാൻ കൊടുക്കണോണ്ട് നമ്മളെ പേരൻ്റെ ചുറ്റും ഇങ്ങനെ നടക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ സിറ്റ് ഔട്ടിലുണ്ടാവും, അല്ലെങ്കിൽ അപ്പുറം ഭാഗത്ത് അടുക്കളൻ്റെ അവിടെ ഉണ്ടാവും. കുട്ടികളെ ക്യാപ്പ് കിട്ടിയാൽ അടുക്കളയിൽ കൂടി അകത്തു കൂടിയും എല്ലായിടത്തു കൂടി ഉണ്ടാവും കേട്ടോ. അതാണ് സ്നേഹം.
അതോ ഡേയ്, അത് വിളിച്ചിട്ടൊന്നും അവൾ അറിയണില്ല കേട്ടോ. നമ്മളായിട്ട് നല്ല ഇണക്കാണ് കുട്ടികളെ കേട്ടോ. നമ്മളെ കുട്ടികളും ചെറുക്കന്മാരൊക്കെ എല്ലാവരും അവരെ പിടിക്കലും എല്ലാവരും എടുത്തെടുക്കലും. ഉറങ്ങിയപ്പോൾ എല്ലാവരും പാല് കുടിച്ച് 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 കുടിച്ച്.